Hello, welcome back to Sofi's Kitchen. ഇന്ന് കാസ്റ്റ് അയൺ ക്ലീൻ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഒത്തിരി നല്ല രീതിയിലുള്ള തുരുമ്പുണ്ടായിരുന്നു. ആ ഒരു സൂത്രമൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല വെട്ടിറങ്ങുന്ന പാത്രമായിട്ടുണ്ട്. ദോശയുടെ പാനും മേടിച്ചിട്ടുണ്ടായിരുന്നു. അതും നന്നായിട്ട് തുരുമ്പെല്ലാം പോയി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാക്കിയെടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണെന്ന് പറയാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ക്ലീൻ ചെയ്യുന്നതിന് മുൻപുള്ള രൂപമാണിത്. ഒരു ടിഷ്യൂ വെച്ച് തുടച്ച് നോക്കുമ്പോൾ കാണാം ഒരുപാട് തുരുമ്പ് അതിനകത്ത് കാണുന്നുണ്ട്. ഇനി ഇത് എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതാണ് ഇവിടെ ആവശ്യമുള്ളത്. കഞ്ഞിവെള്ളത്തിൽ ചായപ്പൊടി ഒരു 3-4 സ്പൂൺ ചായപ്പൊടി ഇട്ട്, അത് ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളം കേട്ടോ, നമ്മൾ ഉപ്പിടാതെ ചോറ് വെക്കണ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതാണ് ഉപയോഗിക്കേണ്ടത് ആദ്യം. ആ കഞ്ഞിവെള്ളം ചായപ്പൊടി ഇട്ട് ഇളക്കിയ ശേഷം അതിൻ്റെ സൈഡിലൊക്കെ നല്ലോണം അതൊന്ന് സ്പ്രെഡായി കൊടുക്കണം. കാരണം ഉള്ളിൽ മാത്രമേ നമ്മൾ പാകം ചെയ്യുമ്പോൾ സൈഡിലൊക്കെ ആവും. അപ്പോൾ ആ സൈഡിലെ തുരുമ്പെല്ലാം പോകണം. അതിനായിട്ട് ഈ സൈഡിലും മുകൾ ഭാഗത്തൊക്കെ ശരിക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് സ്പേസ് ഉള്ളതുകൊണ്ട് ശരിക്കും വെള്ളം അതിനകത്ത് കിടന്ന് തിളക്കാൻ പറ്റും. പക്ഷേ തവ അങ്ങനെയല്ല, അതിന് കുറച്ച് സ്പേസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഉണ്ടല്ലേ ഒരുപാട് തുരുമ്പുണ്ട് അതിനകത്ത്. അപ്പോൾ ഇതിനകത്തുനിന്ന് കുറച്ച് വെള്ളം തവയിലേക്ക് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് ശരിക്കും ആ കുറച്ചേ ഉണ്ടാവുള്ളൂ. കണ്ടില്ലേ, കീല് പോലെ. ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഡൈ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും, ഡൈക്ക് യൂസ് ചെയ്യാം. ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. കാരണം കഞ്ഞിവെള്ളമാണ്, തേയിലയാണ്, അയണിൻ്റെയാണ്. നമ്മൾ ഇരുമ്പ് ചട്ടിയിലാണല്ലോ തയ്യാറാക്കുന്നത്. ഇതും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ ഇതിനകത്ത് കുറച്ച് കുറച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. കണ്ടില്ലേ, ഈ രീതിയിൽ പോരുന്നുണ്ട് അയണിൻ്റെ ഇതെല്ലാം, തുരുമ്പെടുത്ത ഭാഗങ്ങളെല്ലാം. അല്ലെങ്കിൽ ഇത് വറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് വീണ്ടും കറ കിട്ടും. അപ്പോൾ കുറച്ചുകൂടി ഇങ്ങനെ ഒഴിച്ച് ഒഴിച്ച് കൊടുത്ത് കൊടുത്ത് വേണം ഇതിനകത്ത് ഇളക്കി കളയാനായിട്ട്. ഇതുണ്ടല്ലേ, കുറുകി വരുന്നുണ്ട് ശരിക്കും. ഒരൊറ്റ ദിവസത്തെ പണിയേ ഉള്ളൂ. അത് കഴിയുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. കാരണം കേടാവില്ല, ഒരുപാട് വർഷങ്ങളോളം നമുക്ക് ഈ പാത്രം ഉപയോഗിക്കാൻ പറ്റും. മറ്റേ നോൺ സ്റ്റിക്കെല്ലാം എന്തോരം നമുക്ക് ആ ടഫ്ലോൺ കോട്ടിങ്ങെല്ലാം എന്തോരം നമുക്ക് ദൂഷ്യമാണെന്നുള്ള അറിയാമല്ലോ. കുട്ടികൾക്ക്, പ്രത്യേകിച്ച് അനീമിക്കായ കുട്ടികൾക്ക് ഈ കാസ്റ്റ് അയണിൽ ഉണ്ടാക്കുന്ന ഭക്ഷണം ഏറ്റവും കൂടുതൽ നല്ലതാണെന്നാണ് പറയുന്നത്. മറ്റേത് വെള്ളം അധികം ഉള്ളതുകൊണ്ട് അങ്ങനെ കട്ടിയായി വന്നില്ല. ഇതിനകത്ത് വെള്ളം കുറവായതുകൊണ്ട് കട്ടിയായി വന്നു. ഇനി ഇതെല്ലാം ശരിക്കും തിളച്ച് മറിഞ്ഞ് ഇത് ക്ലീൻ ചെയ്യാം നമുക്കിനി. ഇതെല്ലാം മാറ്റി ഡിഷ് വാഷ് ഒഴിക്കാം. ഒരു സ്ക്രബ്ബർ കൊണ്ട് ശരിക്കും ഇത് ഉരച്ച് തേച്ച് കഴുകിയെടുക്കാം. തേച്ച് കഴിയുമ്പോൾ ദേ നല്ല ക്ലിയർ ആയിട്ടുണ്ട്, തീർന്നിട്ടില്ല. ഇനി ഇതെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളയാം. നമ്മൾ കഴുകിയെടുത്ത വെള്ളമൊക്കെ ഒന്ന് ഒരു ടിഷ്യൂ ഉപയോഗിച്ചിട്ട് തുടച്ച് കളയാം. പാനിലതും ഇതിനകത്ത് രണ്ടെണ്ണത്തിന് നല്ലോണം തുടച്ച് ക്ലീനാക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണയോ ഓയിലോ എന്തെങ്കിലും തേച്ചിട്ട്, ഞാൻ വെളിച്ചെണ്ണയാണ് തേച്ചത്. ശരിക്കും ചുറ്റുമെല്ലാം നല്ലോണം അത് തേച്ച് കൊടുക്കുക. അടുത്ത ദിവസം എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ഈ വെളിച്ചെണ്ണ ആയതൊന്ന് കഴുകിക്കളയുക. തേച്ച് കഴുകിക്കളഞ്ഞ ശേഷം ഇപ്പോൾ വെളിച്ചെണ്ണയാണത്, ഡിഷ് വാഷ് ഉപയോഗിച്ചിട്ട് നമുക്കത് തേച്ച് കഴുകിയ ശേഷം ഇത്തിരി വെള്ളം തിളപ്പിച്ച് ആ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് തുടക്കണം. വെള്ളം എല്ലായിടവും ഒന്ന് സ്പ്രെഡ് ചെയ്യിച്ചിട്ട് കളയാത്. എന്നിട്ട് കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ടിട്ട് ആ ഉപ്പൊന്ന് വറുത്തെടുക്കുക അതിനകത്തിട്ടിട്ട്. ആ ഉപ്പൊന്ന് ഒരു ടിഷ്യൂ ഉപയോഗിച്ചാണ് ഞാനിങ്ങനെ ചുറ്റുമാക്കിയെടുക്കുന്നത്. അത് നല്ലോണമൊന്ന് വറുത്ത ഉപ്പിൻ്റെ കളറൊന്ന് ചേഞ്ചായി. പിന്നെ ഒരു സമാധാനത്തിന് വേണ്ടി ഒരു അല്പം സവാള ഇട്ടിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വഴറ്റിയിട്ട് അതും ഞാൻ കളഞ്ഞു. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ അതിനകത്ത് കക്കർച്ചി റെഡിയാക്കി. പിന്നെ മറ്റേ പാനിൽ ഞാൻ ദോശ റെഡിയാക്കുന്നുണ്ട്. ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ശരിക്കും ഇങ്ങനെ ഒട്ടും ഒട്ടി പിടിക്കാതെ നല്ല രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ഇത് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. Thank you for watching. Have a nice day.